ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചക്കപ്പം ചക്കപ്പുഴുക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പൊടുണ്ണിൻ്റെ ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വാഴൻ്റെ ഇലയാണ് ബെറ്റർ, അതില്ലാത്തതുകൊണ്ടാണ് ഇതെടുത്തത്. അപ്പോഴത്തേക്കും ഇതാട്ടോ ചക്ക ചോളൊക്കെ പറിച്ച് നല്ല റെഡിയാക്കിയിട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിയിലേക്ക് അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ അതാട്ടോ നമ്മൾ ചക്കൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് നല്ല അതിനനുസരിച്ച് ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത്ര എടുക്കുക. അതിനുശേഷം അതാട്ടോ മിക്സിയിലേക്ക് വെച്ചിട്ട് നമ്മൾ അടിക്കും. അപ്പോഴാണ് നമ്മൾ ഒരു കാര്യം മറന്നു പോയത് കേട്ടോ. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, അതുപോലെ തന്നെ ഏലക്കായ ഇട്ടിട്ടില്ല. ആ ഉപ്പിടണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ ഏലക്കായ ഇടുക. അതിനുശേഷം അതാട്ടോ അടിക്കുക. ഫസ്റ്റ് മിക്സിയിൽ സ്ലോയിൽ വെച്ചിട്ട് ഞാൻ അടിച്ചെടുക്കുക. ജ്യൂസ് പോലെ ആയി വരണ വരെ നമ്മൾ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ മിക്സിയിലിട്ടിട്ട്. അതിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ജ്യൂസ് ലെവലിലാവുമ്പോൾ അതാവുമ്പോഴത്തേക്കും നമുക്ക് മിക്സ് റെഡിയാക്കാം. നമുക്ക് പാത്രത്തിലോട്ടൊരു അരിപ്പൊടി എടുക്കുക, നമുക്ക് വേണ്ടതിനനുസരിച്ച്. അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ നമ്മളൊരു പാത്രത്തിൽ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ആക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അപ്പോഴത്തേക്കും നമ്മുടെ ഈ ചക്കൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക ഇതിലേക്ക്. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ചക്കൻ്റെ ഒരു മധുരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ മുത്തുവാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. സ്വത്തൊക്കെ ആ ടൈമിൽ കുളിക്കുകയാണ്. വൈകുന്നേരം കളി കഴിഞ്ഞ് വന്ന ഉടനെയാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും ഇതാട്ടോ നമ്മൾ പൊടിയുണ്ണിൻ്റെ ഇലയൊക്കെ കഴുകി സെറ്റാക്കി വെക്കുക. ഈ മിക്സ് ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇലയൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ആദ്യം വന്നിട്ടുണ്ട്. ഇതെന്താ സംഭവം കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ റെഡിയാക്കി തിന്നാനായപ്പോഴത്തേക്കും നമ്മൾ ആദ്യം ഇവിടുന്ന് പോയിട്ടോ. അപ്പോൾ നമ്മൾ എബിമോൻ എവിടെ വിചാരിക്കും. ഇതാട്ടോ എബിമോനൊക്കെ നല്ല ഇൻട്രസ്റ്റിലാണ്. പിന്നെ നമ്മൾ ആ പൊടിണ്ണിൻ്റെ എല്ലാം കുമ്പിൾ കുത്തണ പോലെ ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പത്തേന് ഇത് ആദ്യം മുത്തൊക്കെ എന്തൊക്കെയോ വേറെ കലാവിരുദ്ധകൾ സൈഡിൽ കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മൾ ഈർക്കിളിയൊക്കെ വെച്ചിട്ട് പൊതിഞ്ഞ് കൊടുക്കുക. എന്നിട്ടൊരു ഞങ്ങൾ ഇഡ്ഡലി ചെമ്പിലാണ് ചുടുന്നത്. എന്തിൽ വേണമെങ്കിലും നമുക്ക് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ ആ പൊതി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈർക്കിളി കുത്തിയിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക ഓരോന്നോരോന്നായിട്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഇതാട്ടെ ഈ ഒരു ലെവലിലായി വരുമ്പോൾ, ഈ ഒരു വേവൊക്കെ ആയി വരുമ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ റെസിപ്പി. അപ്പോഴേക്കും ഇതാട്ടോ നല്ല അടിപൊളി ചക്കപ്പുഴുക്ക് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എന്തായാലും കഴിച്ച് നോക്കാം. കഴിച്ച് നോക്കുമ്പോൾ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ചിട്ട് നോക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ ചക്കപ്പം ഉണ്ടാക്കിയത്. അപ്പൊ ചിലവര് ചക്കപ്പുഴുക്കെന്നും പറയും, ചിലവര് ചക്കപ്പം എന്നും പറയും ട്ടോ. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുക്കാം. അപ്പൊ നമുക്ക് വാഴന്റെ ഇല കിട്ടാത്തോണ്ടോട്ടെ പൊതി എന്താ പറയാ പുടുണ്ണിയുടെ ഇല ഇട്ടത് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കിടക്കുമ്പോ തന്നെ എന്തൊക്കെയാ കണ്ട് കഴിച്ചുക്കണു. ആദ്യമായിട്ട് നല്ലതോ.
അപ്പൊ നമ്മളെ അമ്മാന്റെ പേരിലൊക്കെ ഉണ്ടാക്കുമ്പോ നമ്മൾ വാന്റെ ഉണ്ടാക്കല്. പക്ഷെ നമുക്ക് അതൊന്നും കിട്ടാത്തതുകൊണ്ട് ഈ ഇല ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നമ്മളെ
നല്ല മധുരമൊക്കെ ഉണ്ട്.
ടേസ്റ്റാണ്. അപ്പൊ ഇത്രയൊക്കെ നമ്മൾ വീഡിയോ, അടുത്തൊരു വീഡിയോ കാണാം. ബൈ.